ഒരു സ്കൂൾ ടീച്ചർ ആകുവാൻ ലക്ഷ്യം വെച്ച് പഠിക്കുന്നവർക്ക് മുൻപിലുള്ള രണ്ട് കോഴ്സുകളാണ് ബി എഡും ഡി എൽ എഡും. ഒന്ന് ബാച്ചിലർ ഡിഗ്രി ആണെങ്കിൽ മറ്റൊന്ന് ഡിപ്ലോമ കോഴ്സാണ്. ഏതെങ്കിലും വിഷയത്തിൽ ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്കാണ് ബി എഡിന് അഡ്മിഷൻ ലഭിക്കുന്നത്. എന്നാൽ ഡി എൽ എഡിന് അഡ്മിഷൻ ലഭിക്കുന്നത് പ്ലസ് ടുവിൻ്റെ മാർക്ക് അനുസരിച്ചാണ്. ബി എഡ് ഡിഗ്രി എടുത്ത് ടീച്ചിങ്ങിനായി ജോലിയിൽ പ്രവേശിക്കുന്ന ആൾക്ക് ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളത് ഗുണം ചെയ്യുന്നത് പോലെ ഡി എഡ് പാസ്സാകുന്നയാൾ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ഒരു ബാച്ചിലർ ഡിഗ്രി ഉള്ളത് നല്ലതാണ്. ബി എഡ് കോഴ്സുകൾ നടക്കുന്നത് യൂണിവേഴ്സിറ്റി അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഡി എൽ എഡ് കോഴ്സ് പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് ഒരുക്കുന്നത്. അലോട്ട്മെന്റ് സംവിധാനത്തിലൂടെയാണ് ബി എഡ് കോഴ്സിന് പ്രവേശനത്തിന് അപേക്ഷിക്കുന്നത്. ബി എഡ് കോഴ്സിന് അപേക്ഷ നൽകാൻ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി ബി എഡ് അലോട്ട്മെന്റ് തിരഞ്ഞെടുത്ത് നിങ്ങൾ പഠിച്ച മേഖല അടിസ്ഥാനമാക്കി അപേക്ഷ നൽകാം. ഓരോ ലാംഗ്വേജിനും സബ്ജക്റ്റിനും പ്രത്യേക സീറ്റുകളാണ് ഓരോ കോളേജിലും ഉള്ളത്. മെറിറ്റിൽ ഒരു സീറ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനത്തിൽ കുറയാതെ ഉള്ള മാർക്ക് ഡിഗ്രിക്ക് ഉണ്ടായിരിക്കണം. ഇനി ഡി എൽ എഡ് കോഴ്സിനെ കുറിച്ച് മാത്രം സംസാരിക്കാം. ഡി എൽ എഡിന് അപേക്ഷിക്കേണ്ട സമയം അറിയുവാൻ പലപ്പോഴും എല്ലാവർക്കും സാധിക്കില്ല. കാരണം പത്രത്തിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്ത നൽകാറില്ല. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവരും ബി എഡിന് അഡ്മിഷൻ ലഭിക്കാത്ത ബിരുദധാരികളും ബിരുദാനന്തര ബിരുദക്കാരും ഒരുപോലെ അപേക്ഷിക്കുന്ന ഒരു കോഴ്സാണിത്. എന്നതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞവർ പേടിക്കേണ്ട കാര്യമില്ല. ഹയർ സെക്കൻഡറിയുടെ മാർക്ക് മാത്രം അടിസ്ഥാനമാക്കിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രവേശനം നടത്തുന്നത്. ഡി എൽ എഡിനുള്ള അപേക്ഷാ ഫോം വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് അയച്ചു നൽകേണ്ടതായുണ്ട്. ഓരോ ജില്ലയിലെ വിദ്യാഭ്യാസ ഓഫീസും അവരുടേതായ വ്യത്യസ്ത രീതികളിലാണ് പ്രവേശനം നടത്തുന്നത്. ഓരോ ജില്ലയിലെയും വിദ്യാഭ്യാസ ഓഫീസ് വ്യത്യസ്ത സമയങ്ങളിലായിരിക്കും അപേക്ഷിക്കാനുള്ള അവസരവും നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഡി എൽ എഡിന് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജില്ലയിലെ വിദ്യാഭ്യാസ ഓഫീസിൽ വിളിച്ച് അഡ്മിഷനുള്ള സമയമായോ എന്നും അതിൻ്റെ നോട്ടിഫിക്കേഷൻ നൽകുന്ന അവരുടെ വെബ്സൈറ്റ് ഏതാണ് എന്നും ചോദിച്ച് അറിയുക. ഈ വെബ്സൈറ്റിലും കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ education dot Kerala dot G O V എന്ന വെബ്സൈറ്റിലും കയറി നോട്ടിഫിക്കേഷൻ ബാർ സ്ഥിരമായി ചെക്ക് ചെയ്യുക. കൂടാതെ അപേക്ഷാ സമയത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപേക്ഷാ സമയമാകുമ്പോൾ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ആയിരിക്കും നോട്ടിഫിക്കേഷനായി വരുന്നത്. മെറിറ്റ് സീറ്റിനും മാനേജ്മെൻറ്റ് സീറ്റിനും സെപ്പറേറ്റ് ഫോമുകൾ ഉണ്ട്. മെറിറ്റ് സീറ്റിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അപേക്ഷാ ഫോം കൃത്യമായി പൂരിപ്പിച്ച് കോർട്ട് ഫീസ് സ്റ്റാമ്പ് വാങ്ങി ഒട്ടിച്ച് വിദ്യാഭ്യാസ ഡയറക്ടറുടെ പേരിൽ അയച്ചാൽ മതി. മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ നൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുത്തിട്ട് അതുകൂടി അപേക്ഷയ്ക്കൊപ്പം വെച്ച് വിദ്യാഭ്യാസ ഡയറക്ടർക്ക് അപേക്ഷ നൽകണം. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇൻ്റർവ്യൂവിനായി ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി വീട്ടിലെത്തും.
മെറിറ്റ് സീറ്റിനും മാനേജ്മെന്റ് സീറ്റിനും വ്യത്യസ്ത ദിവസങ്ങളിലാണ് ഇന്റർവ്യൂ നടത്തുന്നത്. ഇന്റർവ്യൂവിൽ വേറെ ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. വന്നിരിക്കുന്നവരിൽ നിന്ന് മുൻഗണനാ ക്രമത്തിൽ പേര് വിളിച്ച് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത് ഡി എൽ എഡ് കോളേജുകളിലെ സീറ്റുകളുടെ ഒഴിവനുസരിച്ച് പ്രവേശനം നൽകും. വികലാംഗർ പിന്നെ കാസ്റ്റ് അടിസ്ഥാനത്തിൽ സീറ്റുകളുടെ റിസർവേഷൻ ഉണ്ട്. ജനറൽ വിഭാഗത്തിൽ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഹയർ സെക്കൻഡറി എക്സാമിന് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്കുണ്ടെങ്കിൽ മാത്രമേ മെറിറ്റ് സീറ്റ് കിട്ടുകയുള്ളൂ. ഇന്റർവ്യൂ നടക്കുന്നിടത്ത് വെച്ച് സീറ്റ് ലഭിക്കുന്നവർക്ക് ക്ലാസ് ആരംഭിക്കുന്ന ഡേറ്റ് ലഭിക്കുകയും തുടർന്ന് ഡി എൽ എഡ് കോഴ്സ് പഠിക്കുകയും ചെയ്യാം. ഇവിടെ സീറ്റ് ലഭിക്കാത്തവർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിൽ നേരിട്ടോ അപേക്ഷ നൽകിയത് വെച്ചോ പ്രവേശനം നേടാൻ കഴിയും. മെറിറ്റ് സീറ്റിനുള്ള ഡിമാൻഡ് മാനേജ്മെന്റ് സീറ്റിനില്ലാത്തത് കൊണ്ട് പ്രവേശനം ലഭിക്കാൻ എളുപ്പമാണ്. ഡി എൽ എഡ് കോഴ്സ് പഠിച്ചവർക്ക് എൽ പി യു പി വിഭാഗങ്ങളിൽ ടീച്ചിങ്ങിന് കയറാൻ കഴിയും. കേരള പി എസ് സി നടത്തുന്ന L P assistant, U P assistant എക്സാമുകളിൽ D El Ed ആണ് പ്രധാന യോഗ്യതയായി വരുന്നത്. ഒപ്പം ഡി എൽ എഡിന് ശേഷം ഉള്ള കെ ടെറ്റ് കാറ്റഗറി വൺ അല്ലെങ്കിൽ കാറ്റഗറി ടു യോഗ്യതാ പരീക്ഷ കൂടി പാസ്സാകണം. പി എസ് സിയുടെ പ്രിലിമിനറി പരീക്ഷ പാസ്സായി മെയിൻ എക്സാമിലൂടെ റാങ്ക് ലിസ്റ്റിലെത്തിയാൽ സർക്കാർ സ്കൂളുകളിൽ ടീച്ചറായി ജോലി കിട്ടും. ജൂൺ അവസാനം അല്ലെങ്കിൽ ജൂലൈ ആദ്യം അപേക്ഷ നൽകാനുള്ള നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുന്നതായിരിക്കും. വീഡിയോ വഴിയോ കമ്മ്യൂണിറ്റി ടാബ് വഴിയോ അതിൻ്റെ വിവരം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കും. കഴിഞ്ഞ ചില വർഷങ്ങളായി ഡി എഡ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് കോഴ്സിനെ കുറിച്ചും അഡ്മിഷനെ കുറിച്ചും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. റിപ്ലൈ ആയിട്ടോ മറ്റൊരു വീഡിയോയിലൂടെയോ മറുപടി നൽകുന്നതായിരിക്കും.